മുത്തുമണികളെ, ഇന്ന് നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഫുൾ ബിസി ആയിരുന്നു. ഇന്നലെ മുതൽ തിരക്കിലാണ്. കുറേ ആളുകൾക്ക് റിപ്ലൈ തരാണ്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. എൻ്റെ ഫസ്റ്റ് മക്കൾ, എൻ്റെ മുത്തുമണികൾ, അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ കൺമണികൾ, ഇരട്ടകളാണ്, ട്വിൻസാണ്. അവരുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ വയനാട്ടിൽ നിന്ന് എൻ്റെ മോൻ അവിടെയുള്ള പഠിക്കുന്നവരുടെ ഫ്രണ്ട്സ് എല്ലാം വന്ന് ഇന്നലെ. അപ്പോൾ പിന്നെ അവർക്കുള്ള അറിയാമല്ലോ, അവരൊക്കെ ഇന്നലെ കയറി വന്നപ്പോൾ തന്നെ പിന്നെ നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടികൾ വേറെ ആയില്ലേ. അപ്പോൾ ആ ഒരു തിരക്കിലായിരുന്നു ഞാൻ. ഇന്ന് അവരുടെ ബർത്ത്ഡേ ആണ്. എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തേട്ടോ.
അതാ വന്നത്.
ഇങ്ങോട്ട് വാ. അവിടെ ഇരിക്ക്. കുട്ടുമ്പോൾ അവിടെ വെക്കേ. നീ ആ ചെയ്യുന്ന പുറത്ത്. അയ്യേ, ഞാനിപ്പോ താത്താ, ഇത് കട്ട് ചെയ്യാം. ഈ മുട്ടായി എല്ലാവർക്കും ഓരോന്നോരോന്ന് എല്ലാവർക്കും കൊടുക്കാം. അത് മമ്മുപ്പൊക്കെ ഇത് ഓരോരുത്തർക്ക് കൊടുത്തോളൂ. ഇനി ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഗിഫ്റ്റ് കണ്ട എല്ലാവർക്കും. വാ, ആ ക്ലിയർ ആയി. അത് ഞാൻ പറയാം, എന്തോ ഒരു ഇല്ലിച്ചൊന്നും ഇല്ലാത്തൊരു ഇല്ലിച്ചവിടെ. ആദ്യം ഇത് തുറന്നോ, കുറച്ചുകൂടി. ആദ്യം തുറക്കണം. ആദ്യം ആ കുട്ടി തുറക്കൂ.
മമ്മൂന് തരും.
ഇങ്ങോട്ട് വാ, എടുത്തേക്ക് വാ.
ഇതല്ല, ആ മമ്മൂക്കല്ല.
തുറക്കാനൊന്നും പാടില്ല.
അടക്ക്.
എല്ലാവർക്കും ശ്രദ്ധിച്ചു കൊടുക്കാം. പൊട്ടിക്ക് പൊട്ടിക്ക്, അങ്ങനെ പ്ലാൻ ചെയ്യല്ലേ, പൊട്ടിക്ക്, തുറന്നോട്. ഇതെന്തൊരു കഷ്ടാണ്, ഗിഫ്റ്റ് കൊടുത്തിട്ട് തുറക്കാൻ നിൽക്കുക.
തുറക്ക്.
തുറക്കണെടുക്കടാ, നല്ല കഥ.
എടുക്ക്.
എടുക്കടോ. എന്തൊരു രണ്ടാളും ഒരുമിച്ചിട്ടോ.
കയ്യോട്ട് കയ്യോട്ട്.
എന്താ?
എടുക്ക് എടുക്ക് എടുക്ക്.
ഇത് എനിക്ക് മനസ്സിലായി എന്താ ഉദ്ദേശിച്ചത്.
മനസ്സിലായില്ലേ?
ഇതാർക്കാണ്?
മനസ്സിലായി, ഞാൻ പിന്നെ പറയാം.
എനിക്കും
എടാ, നമ്മള് ചെറിയ കുട്ടികൾക്കുള്ളതിനെ.
ഇതാണ്. ഓക്കെ, ഇതാണ്.
ഒരാദ്യത്തെ ഡ്രസ്സാ.
ഇതെന്താ ഇത് കൊടുക്കാൻ കാരണം?
ഉമ്മച്ചി പ്രഗ്നന്റാ
ഇതെന്താ കൊടുക്കാൻ കാരണം?
അല്ലേ?
ഏ?
അല്ലേ?
നിക്ക് നിക്ക് നിക്ക്.
എനിക്കായിട്ടില്ല.
സർപ്രൈസ് ആയിട്ട് പറയാൻ.
ആ, എന്നാ ഇത് പൊളിച്ച് കൊടുത്ത കാരണം പിന്നെ പറയാം. സെക്കൻഡ് ഗിഫ്റ്റ് എന്നാ പൊട്ട് പൊളിച്ചു.
ഞാൻ
അവിടെ പോയിക്കില്ലേ? നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
മിഠായി തന്നു.
ഇത് വിളിക്കണ്ടേ?
പെട്ടി മാത്രമല്ല.
ആ, വിളിച്ചോ.
ഇതെവിടെ മമ്മൂട്ടി?
ഞാൻ വിളിച്ചാ എന്നെ വിളിച്ചു.
ഈ കേക്ക് ഒന്ന് മാറ്റുന്നാൽ.
ഇത് മമ്മൂന്റെ തന്നെ, മമ്മൂന്റെ തന്നെ. കുട്ടു പഠിച്ചത്.
എന്നാ അത്?
അത് മമ്മൂന്റെ ആണല്ലോ.
അല്ല, എന്റേതാണത്.
എന്റേതോ?
ആ.
നമുക്ക് കളിക്കാനുള്ളതാണ്.
ഏയ്,
കാണിച്ചെടുക്ക്, കാണിച്ചു
വീഡിയോ കാണിച്ചെടുക്കണ.
തരണ്ടേ?
തരണ്ടേ?
മാമ,
മുനവർ നാളെ മുതൽ ബിസി ഡ്രൈവറാണ്.
അതന്നെ.
ഡ്രൈവറായി.
നാളെ മുതൽ മുനവർ ലോഡ് പണിക്ക്.
അത് നിക്കതവിടെ. എന്താ തൊട്ടുമോളെ ഗിഫ്റ്റ്?
നല്ല ഇഷ്ടായി. വീണ്ടും പറയാം.
മമ്മൂട്ടി ഉമ്മ.
മമ്മു ഇങ്ങനെ കാണിച്ചെടുക്കട്ടെ.
ആ, എന്ത്?
മമ്മ,
ഇങ്ങനെ
അതോക്കി.
ഈ കുപ്പായം കൊടുത്തതിന്റെ പിന്നിൽ എന്താ അറിയാ? നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാ. ഇതെന്താ കൊപ്പം പറഞ്ഞ് ഞാൻ പ്രഗ്നന്റ് ആണോ?
പറഞ്ഞു.
നിങ്ങളെ ചിന്ത അങ്ങനെ പോണുള്ളൂ.
ഏ,
അതുകൊണ്ട് ഇതില്ലേ, ഇപ്പോഴും ഞങ്ങൾക്ക് നിങ്ങൾ കുട്ടികളാ, മനസ്സിലായി? നിങ്ങൾക്കൊക്കെ ഒരു ചിന്താഗതി ഉണ്ട്.
അതില് പ്രൈസ് ടാഗ് ഉണ്ട്.
എന്താ എല്ലാവർക്കും ഉണ്ടാറില്ല, പൊതുവെ അതാ ഇവരിലൊക്കെ കാണുന്ന ചിന്താഗതി ഉണ്ട്. ഞങ്ങൾ വലിയ മക്കളായി. നിങ്ങൾ പറയുമ്പോ നിങ്ങൾ പറഞ്ഞൊന്നും ശരിയല്ല, ഇത് ഇങ്ങനെ ശരി, അങ്ങനെ ശരി, അല്ലെ? ഓ പിന്നെ സ്ഥിരം ഡയലോഗ്. ആ പിന്നെ അപ്പൊ അതിന് മനസ്സിലാക്കാൻ വേണ്ടി അത് തന്നെ.
ഈ മുന്നോട്ട് അത് ഇടേണ്ടതാണ്.
നിങ്ങൾ വലുതാകുമ്പോ സമ്മാനം തരുമ്പോ വലിയ ഉപ്പായുണ്ട്. ഇപ്പൊ ഇതിനായിട്ടേ ഉള്ളൂ, വലുതായിട്ടില്ല.
അതാ ആ അന്റെ 18 ആയിട്ടുള്ളൂ.
എടുത്തച്ചോ, എന്നാ വണ്ടി ഉരുട്ടിക്കോ, എന്നാ എന്റെ ബൊമ്മയും കൊണ്ട് കളിച്ചാ. ഇനി ഇനി എന്റെ ഫോണെടാ.
ഞാൻ കൊടുക്കും. ഗിഫ്റ്റ് തരാനാണ്.
ഇതന്നെ എനിക്ക് വരിക.
ബർത്ത്ഡേക്ക് ഐഫോൺ വാങ്ങിക്കൊടുക്കാൻ ഞാൻ പറഞ്ഞിനു. പക്ഷെ 1.5 മാസം മുമ്പ് തന്നെ ഇന്നെ ഇടങ്ങേറാക്കി ഇടങ്ങേറാക്കി വാങ്ങിച്ച്. അപ്പൊ അതിനെക്കൊണ്ട് എനിക്ക് ഫോൺ ഇതന്നെ.
ആരാ ഗിഫ്റ്റ് അത്?
ഇതാ ആ ഫോൺ.
അത് നോക്കാം. എക്സ്ചേഞ്ച്.
ഐഫോണല്ല.
പൊളിക്ക്.
കളിപ്പാട്ടൊക്കെ
ഐഫോണിന് അല്ലത്.
മറ്റേ ഫോണ്
എന്താ?
വിവോ മുനോറിന് ശാമ്പു തരണേ. മുനോർ ബുക്കടെ പബ്ജി
പുതിയ ഫ്യൂച്ചറാ.
എന്താണ് ആ പാവക്കുട്ട പണി ചേച്ചി?
ആണിപ്പോ.
എടുത്തോ, ആ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
ഓക്കെ, ഇനി ചെറിയൊരു ഗിഫ്റ്റും കൂടി. ഇതാ കുട്ടുമോക്ക്. കയ്യടിക്കടാ. കുറച്ച് വില കൂടുതലാ, അപ്പൊ വില സെയിമാക്കാൻ വേണ്ടി രണ്ട് കവർ. തുറക്കേ.
തുറക്കണം. ഓ, റിങ് റിങ് നോട്ടെ.
സ്വർണം കിട്ടിയപ്പോഴാണേ, സ്വർണം കിട്ടിയപ്പോഴാണ് കെട്ടിപ്പിടിക്കാൻ. പെൺകുട്ടികൾ പെൺകുട്ടി തന്നെ.
അത്
സെൽമ വീട്
എടാ കാണിക്ക്, നോട്ടെ, കാണിക്ക് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
ഒന്നും കൂടി കാണാതെ കട്ടായിനോ. കമ്മൽ ഒരു വാച്ച് ഇഷ്ടപ്പെട്ടില്ല മാറ്റട്ടെ, ഞാനൊന്ന് എടുത്തു വന്നാണേ. കോസ്റ്റ്ലി ആണ്, കളയരുത്. ഇനി ഒന്നും കൂടി ഉണ്ട്, ഇത് ഞാൻ തരാം, ഞാൻ വിളിക്കാം.
അതാ.
സ്വർണം നമുക്ക് ഹറാമല്ലേ? അപ്പൊ നമുക്ക് ഹറാമല്ലാത്ത എന്താ?
മാലയാണോ? മാലയാണോ?
വേണ്ട മോനെ.
ഓ, വെള്ളിന്റെ മാല.
വെള്ളിയാണ്, കളയരുത്.
എടാ, അത് നാളെ തന്നെ മേടിച്ചോ.
മനസ്സിലാക്കാം എന്റെ ഫ്രണ്ട്സിന്.
നാളെ ഇതാ പറഞ്ഞേ.
എപ്പുറാ.
ഇത് ഐഫോൺ അല്ല, പക്ഷെ ഓന് ഫ്രഷ് പീസ് അല്ല എടുത്തത്, സെക്കൻഡ് ഹാൻഡ്.
എടാ, വാച്ച് നാളെ കൊണ്ടുപോയി.
എത്ര റുപ്യായി? ആ അതേ വിലേന്റെ ഫോണാണ്.
നമുക്ക്
എടാ കുത്തുക കൊടുത്ത പോയിട്ട്.
ഞങ്ങള് ഇവന്റെ കൂടെ അല്ലേ?
ഓ
ആ
പോപ്പറിന്റെ പീസ്. നാളെ വീട്ടിൽ കേട്ടോ, ട്രെയിൻ ടിക്കറ്റ് ഉണ്ട്.
ട്രെയിൻ ടിക്കറ്റ് നാളെ തരേക്കാതെ. ആ കാണിക്ക്, അത് കാണിക്ക്. എടാ, അതിൽ അന്നെ കാണില്ലടാ.
അടിപൊളി, Happy birthday. നല്ല ക്ലിയറുള്ള പോയിരുന്നു.
അവിടെ നിന്നുണ്ട്.
കുട്ടുനുട്ടുന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, പിറന്നാളായിരുന്നു ഇന്ന്.
കമ്മല് ഇടട്ടെ.
ആ കമ്മലിട്ടോ. 18 വയസ്സായി മാഷാ അല്ലാ. അപ്പോൾ വയനാട്ടിൽ കുട്ടുവിൻ്റെ കൂടെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നതാ കാണുന്നത്. ഇത് അവളെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ കണ്ട് ചിലപ്പോൾ വേണം. പിന്നെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഫുഡ്, കേക്ക് കട്ടിങ് ഷോപ്പിൽ വെച്ചിട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിളിച്ച്, ചില ആൾക്കാർ ഞങ്ങളെ വിളിച്ചില്ല ഇപ്പം എന്താ ഞാൻ അവരോട് പറയാല്ലേ. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും ലോകം എന്തായാലും വേറെ നടക്കൂലല്ലോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, അതന്നെ പറയാനുള്ളൂ.